Ernakulam നായരമ്പലത്തെ ഭാര്യ വീട്ടിൽ നിന്നും നവംബർ 15-ാം തീയതി രാത്രി 2 മണിയോടെയായിരുന്നു ഇരുചക്രവാഹനത്തിൽ അനീഷ് പുറത്തേക്ക് പോയത്. അതിനുശേഷം തിരികെ എത്താത്തതിനെ തുടർന്ന് അനീഷിന്റെ വീട്ടുകാരും ഭാര്യ വീട്ടുകാരും പോലീസിൽ പരാതിയും നൽകിയിരുന്നു. എന്നാൽ ഒരു മാസം കഴിഞ്ഞിട്ടും അനീഷിനെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കാണാതായതിന്റെ അടുത്ത ദിവസം അനീഷ് സഞ്ചരിച്ച വാഹനം തൃശൂർ VP തുരുത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. ഫോണും പേഴ്സും ഹെൽമറ്റും താക്കോലുമെല്ലാം വാഹനത്തിൽ നിന്ന് കണ്ടെത്തി. ഭാര്യയുടെ അമ്മ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ദിവസമായിരുന്നു അനീഷിനെ കാണാതായത്. വാഹനമെടുത്ത് അനീഷ് പുറത്തേക്ക് പോയ ദിവസം വീട്ടിൽ കുട്ടികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് കുടുംബം പറഞ്ഞു. ഭാര്യ സൗദിയിൽ നേഴ്സായി ജോലി ചെയ്യുകയാണ്.
വണ്ടിയുമ്മ താക്കോലുണ്ടായിരുന്നു, പേഴ്സിൽ പൈസ ഉണ്ട്, ഇതൊക്കെ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് കിട്ടി. വേറൊരു വിവരവും ഇതുവരെയും ഇത്ര ദിവസമായിട്ട് ഞങ്ങൾ കാത്തിരിക്കണ ഞങ്ങളുടെ മോനെ. പിള്ളേർ രണ്ടുപേരുണ്ട്, അവരും കൊച്ചുങ്ങൾ പപ്പ പപ്പ എപ്പോൾ വരും എപ്പോൾ വരും എന്നുള്ള ചോദ്യത്തിലാണ്. ശക്തമായിട്ട് ഞങ്ങൾക്ക് അന്വേഷിച്ച് ഞങ്ങളുടെ മോനെ ഞങ്ങൾക്ക് തിരിച്ച് കിട്ടണം. പോലീസിന് വിശ്വാസമുണ്ട്, പക്ഷേ അന്വേഷണം ഒന്നും കൂടി ശക്തമായിട്ട് അന്വേഷിച്ചിട്ട് ഞങ്ങളുടെ മോനെ ഞങ്ങൾക്ക് തന്നെ.
സമീപ പ്രദേശങ്ങളിലൊക്കെ തിരച്ചിൽ നടത്തിയെങ്കിലും കാര്യമായ സൂചനകളൊന്നും ലഭിച്ചില്ല. അനീഷിന്റെ ഫോൺ പരിശോധിച്ചെങ്കിലും സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയില്ലെന്നും ഞാറക്കൽ പോലീസ് പറഞ്ഞു. അനീഷിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബങ്ങൾ Ernakulam റൂറൽ SP-ക്ക് പരാതി നൽകി. Mathrubhumi News, Kochi.